ഇന്ന് മഞ്ചേരിയിലെ പുതിയതായി തുടങ്ങിയ lehm എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്ന് പോയിട്ടോ. ഭയങ്കര ഇഷ്ടമായി ഞങ്ങൾക്ക്. ഭയങ്കര കിടിലൻ ഫുഡ്, നല്ല നാടൻ ടേസ്റ്റുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡ് കേട്ടോ. ഇത് I G B T bus സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ, കച്ചേരിപ്പടിയുള്ള I G B T സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇത് കണ്ടോ, ബീഫ് റിബൊക്കെ ഫുള്ളിങ്ങനെ ഓപ്പൺ കിച്ചണാണ്. ഈ കാണുന്ന കിച്ചൺ മാത്രമേ ഇവർക്കുള്ളൂ. ബീഫ് റിബ് ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബീഫ് ചില്ലി, പിന്നെ ചിക്കൻ ചില്ലി ഉണ്ട്, പിന്നെ അൽഫാമും തന്തൂരിയും ടിക്കയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അൽഫാം തന്തൂരി ഒക്കെ ഇവരിങ്ങനെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചപ്പുറത്ത് പല ഫ്ലേവറിലുള്ള ടിക്ക, ലെമൺ ടിക്കയും നോർമൽ ഫ്ലേവറിലുള്ള ടിക്കയും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ. ഇതാണ് കട്ട് റൊട്ടി എന്ന് പറഞ്ഞ സാധനം. ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്. കട്ട് റൊട്ടി എന്ന് അതിൽ എഴുതി വെച്ചേക്കുന്നത്. ഒരു പൊറോട്ട പോലെ ഇങ്ങനെ ലെയർ ചെയ്ത ഒരു സാധനം ഇങ്ങനെ പൂരി പോലെ പൊരിച്ചത്, പൊറോട്ടയുടെയും പൂരിയുടെയും കൂടി കൂട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ സാധനം ബീഫ് കീമ, നമ്മൾ ഗൾഫ് കൺട്രീസിൽ ദുബായിലും ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. സൗദിയിലൊക്കെ ഈ ബീഫ് കീമ ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഗ്രീൻ പീസും ബീഫും ചെറുതായി മിൻസ് ചെയ്ത ബീഫെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ടിട്ട്. പിന്നെ ഞങ്ങളൊരു ചിക്കൻ ടിക്ക പറഞ്ഞിരുന്നു. ടിക്കയൊക്കെ നല്ല പെർഫെക്റ്റ്ലി കുക്ക് ചെയ്ത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാണ് മസാല കുൽച്ച. ഈ മസാല കുൽച്ചയിൽ ഉള്ളിലിങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലൊക്കെ ഫുള്ളിങ്ങനെ മല്ലിയിലയും ക്യാരറ്റും ഒക്കെ കൊണ്ടിങ്ങനെ ഉള്ളിങ്ങനെ മുകളിലിങ്ങനെ വെച്ചേക്കാണ്. ഉള്ളിൽ ഫുള്ള് സ്റ്റഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കട്ട് റൊട്ടി വെച്ചുകൊണ്ട് തുടങ്ങാം. നല്ല ലെയർ ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പൂരിയാണ് കേട്ടോ. പൂരിയാണോ പൊറോട്ടയാണോ നമുക്ക് പറയാൻ പറ്റില്ല. എണ്ണയിൽ പൊരിച്ച പൂരി പോലത്തെ ഒരു സാധനം, പക്ഷേ ഫുൾ ലെയർ ചെയ്ത് ഭയങ്കര സോഫ്റ്റാണ്. അത് ആ ബീഫ് കീമയും കൂടി കൂട്ടി ഒന്നാണ് കഴിക്കാൻ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അവരുടെ ബീഫ് റിബ് ഞങ്ങൾ പറഞ്ഞിരുന്നു. ബീഫ് റിബൊക്കെ ഫുള്ള് ഭയങ്കര മണമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിച്ചാനൊക്കെ തുടങ്ങിയാൽ ഇങ്ങനെ അലിഞ്ഞിങ്ങനെ വേഗം വേറിട്ട് പോരും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്. നല്ല നാടൻ മണമാണ് ബീഫ് റിബിന്. നല്ല അടിപൊളി മസാലയൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ബീഫ് റിബിൻ്റെ ഒരു പീസും കുറച്ച് ബീഫ് കീമയും ഒക്കെ കൂടി കൂട്ടിയിട്ട് നമ്മൾ ആ കട്ട് റൊട്ടി ഒന്ന് കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് സംഭവം. ഏതായാലും ഒരു കിടിലൻ വെറൈറ്റി സാധനമാണ്. ഇങ്ങനെ ഒരു കട്ട് റൊട്ടിയും ഒന്നും കിട്ടുന്നൊരു കട ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മഞ്ചേരി മലപ്പുറം ഭാഗത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഒരു പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ, ആദ്യം പോയപ്പോൾ കഴിച്ചിരുന്നു. അപ്പോൾ ഇതൊന്ന് വീഡിയോ ഒക്കെ ചെയ്യുകയും ചെയ്യുക, കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കഴിക്കാമെന്ന് വെച്ച് ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ടിക്കയുടെ കൂടെ നമുക്ക് എന്തായാലും കുറച്ചൊരു മയണൈസും കുറച്ച് മിൻറ്റിൻ്റെ ചട്നിയും ഒക്കെ വേണം. ഈ ടിക്കയൊക്കെ നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന ഒരു ടിക്കയുടെ നോർമൽ ടിക്കയുടെ ഫ്ലേവർ തന്നെയാണ്. ഒരു ലെമൺ ടിക്ക ഇവിടെ ഇന്ന് ഞങ്ങൾ കഴിച്ചില്ല, കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി സ്പെഷ്യലാണ്, കുറച്ചും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചതാണ് ഒരു നോർമൽ ടിക്ക പറഞ്ഞിട്ട്. ലെമൺ ടിക്കയുടെ കൂടെ കുറച്ച് ലെമണിൻ്റെ പീസസൊക്കെ അവർ ഫുള്ളിങ്ങനെ ഗ്രില്ല് ചെയ്ത പോലെ ഇട്ടിട്ടുണ്ട്. അതൊന്നും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. ഈ കട്ട് റൊട്ടി അന്ന് ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റി സാധനമാണ്. ഈ നാനും സാധാരണ റൊട്ടി, തന്തൂർ റൊട്ടി അതൊക്കെ അവിടെ ഉണ്ട്.
പിന്നെ അതൊക്കെ നമ്മൾ എല്ലായിടത്തും എപ്പോഴും കിട്ടുന്നതല്ലേ. ഈ കട്ട് റൊട്ടിയും അതുപോലെ മസാല കുൽച്ചയും നമുക്ക് മഞ്ചേരിയൊന്നും അധികം കിട്ടാത്ത സാധനമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് ട്രൈ ചെയ്തു കേട്ടോ. ഈ കീമ അതെ, ഗ്രീൻ പീസ് ഇട്ട് നമ്മൾ മുട്ടയൊക്കെ കൂട്ടിയിട്ടിട്ടുള്ളൊരു കീമ ഈ തട്ടുകടകളിലൊക്കെ സാധാരണ കിട്ടും. ഇത് അതുപോലെ ബീഫ് മിൻസ് ചെയ്തിട്ടിട്ട് അതിൻ്റെ കൂടെ കുറേ ഗ്രീൻ പീസും ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ഈ കുൽച്ചി അതെ ഭയങ്കര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറേ വെജിറ്റബിൾസൊക്കെ കൊണ്ട് സ്റ്റഫ് ചെയ്തിട്ടുള്ള ഒരു സാധനം കേട്ടോ. അത് നല്ല രസമുണ്ട്. പിന്നെ ബട്ടർ നാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ നാൻ തന്നെയാണ്. പക്ഷേ നമുക്ക് എല്ലാ ഷോപ്പിലും കിട്ടുന്ന പോലെ തന്നെയുള്ള ബട്ടർ നാൻ കേട്ടോ. ബട്ടർ നാൻ നമുക്ക് കുറച്ച് ഗ്രേവിയൊക്കെ എടുത്ത് ഇവർ ഇതിൻ്റെ കൂടെ കഴിക്കാൻ തരുന്ന ആ ബീഫിൻ്റെ ഒരു ഗ്രേവി ഉണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, നല്ല കിടിലൻ ഗ്രേവിയാണ്. നമ്മൾ ടിക്ക അൽഫാമൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ കൂടെ ഈ ഗ്രേവിയും കൂട്ടിയാണ് കഴിച്ചാൽ മതി. സംഭവം നല്ല ടേസ്റ്റാണ്. നമുക്കൊരു പീസ് ഈ ടിക്കയും പിന്നെ ഈ ഗ്രേവിയിൽ മുക്കിയ നമ്മുടെ ബട്ടർ നാനും ഒക്കെ കൂടി കഴിക്കാം കേട്ടോ. സംഭവം നല്ല രസമുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയതാണിത്, ലെഹം എന്നാണ് പേര് കേട്ടോ. അപ്പോൾ പറ്റണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, സംഭവം നല്ല ടേസ്റ്റാണ്. അതുപോലെ റേറ്റ് ആണെങ്കിൽ വളരെ ആവറേജ് ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഈ ബീഫ് റിബ് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ പീസ് ഇങ്ങനെ അടിഞ്ഞ് അലിഞ്ഞ് ചാടുകയാണ്, അത്ര നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുത്തെ തന്തൂരിയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ട് ഒരു പീസ് തന്തൂരി ചിക്കൻ ഓർഡർ ചെയ്തു കേട്ടോ. തന്തൂരിയും നല്ലോണം മസാലയൊക്കെ പിടിച്ച് ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. പക്ഷേ തന്തൂരിയും എനിക്ക് തോന്നി എല്ലാ ഷോപ്പിലൊക്കെ കിട്ടുന്ന അതുപോലെയൊക്കെ തന്നെ നമ്മൾ സാധാരണ മഞ്ചേരി ബാക്കി ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന ഒരു തന്തൂരിയുടെയൊക്കെ ഫ്ലേവർ തന്നെ, നോർമൽ നോർമൽ ഫ്ലേവർ മാത്രമേ തന്തൂരി ഉള്ളൂ കേട്ടോ. ടിക്ക പിന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ലെമണൊക്കെ ഉണ്ട്. ലെമൺ നല്ല ടേസ്റ്റിയാണ് ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ തന്നെ തന്തൂരി നമ്മൾ കുറച്ച് ഈ വൈറ്റ് സോസും ഈ മീൻ ചട്നിയും ഒക്കെ കൂട്ടി കഴിച്ച് നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ട് അപ്പം അങ്ങനെ ഉണ്ടാക്കി തരികയാണ്. സംഭവം നല്ല ഫ്രഷും നല്ല ചൂടും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ തന്തൂരിയും കൂടി ഫിനിഷ് ചെയ്തു. സംഭവം ഏതായാലും നമുക്ക് വേർത്തിയാണ്. ഇതെല്ലാം കൂടി ഞങ്ങളിതും പിന്നെ ലൈം ജ്യൂസ്, നാല് ലൈം ജ്യൂസും എല്ലാം കൂടി കഴിച്ചിട്ട് നമുക്ക് സെവൻ ഹൺഡ്രഡ് മാത്രമാണ് ബില്ലായത്. റേറ്റൊക്കെ വളരെ ആവറേജ് ആണ് കേട്ടോ. ഈ തന്തൂരിക്കൊക്കെ നൂറ്റിപ്പത്ത് രൂപയാണ്. ടിക്കയ്ക്ക് ഒരു പ്ലേറ്റ് ടിക്കയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയൊക്കെ റേറ്റ് ഉള്ളൂ. പിന്നെ ചില ഫ്ലേവേഴ്സിന് മാത്രം വൺ ട്വൻറ്റി വൺ തേർട്ടി ഒക്കെ. നമ്മൾ ഒരു നാല് പേരൊക്കെ ഫുള്ളി ലോഡഡായി കഴിച്ചാലും നമുക്കൊരു എഴുന്നൂറ് രൂപ അറുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ ബില്ല് വരുന്നുള്ളൂ. ടിക്കയുടെ കൂടെ ഇട്ട ആ സാലഡും അതെ ക്യാബേജും മിൻറ്റും ഒക്കെ കൂടിയുള്ള സാലഡും ഒക്കെ വെച്ചിട്ട് നമുക്ക് ആ കുൽച്ചയൊക്കെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. സംഭവം നല്ല ടേസ്റ്റാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു ഫ്രഷ് ലൈമും കൂടി കഴിച്ചിട്ട് എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ലൈമുമാണ്. അതും കൂടി കുടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഫുള്ളി അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലൈമൊക്കെ കഴിച്ച് ആ ലൈമിൻ്റെ കൂടെ ആ തന്തൂരിയൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് മീൻ ചട്നിയും ആ വൈറ്റ് സോസും ഒക്കെ കൂട്ടി തന്തൂരി കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്തു കേട്ടോ. അങ്ങനെ ആരും ഒന്നും ബാക്കിയൊന്നും ഇടാതെ ഫുൾ എൻജോയ് ചെയ്ത് കഴിച്ചു. പിന്നെ നമുക്കൊരു മൊയ്റ്റോം കൂടി കുടിക്കണമെന്ന് തോന്നിയപ്പോൾ ഒരു മൗണ്ടൻ ഡ്യൂ വാങ്ങിട്ടോ. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള പകുതി ലൈം ജ്യൂസിലേക്ക് ആ മൗണ്ടൻ ഡ്യൂ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ഒരു മൊയ്റ്റോ കിട്ടും കേട്ടോ. അങ്ങനെ ആ മൊയ്റ്റോം കൂടി കുടിച്ചു. അങ്ങനെ അവസാനം ബില്ലും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട, I G B T സ്റ്റാൻഡിൽ, കച്ചേരിപ്പടിയുള്ള I G B T സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് ലെഹം എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റ്. ഞാൻ കേട്ടോ ഇവരുടെ മെനു കണ്ടാൽ തന്നെ അറിയില്ല, ഒക്കെ നൂറ് നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. അപ്പോൾ ശരി, ബൈ.